ഞാൻ പറഞ്ഞില്ല ഗൈസ്, സമയം ഒമ്പതരാനായി. ഇനി കുറച്ച് ലേറ്റായി. നമ്മൾ ലൈറ്റൊക്കെ ഓഫാക്കി കട അടച്ചു. അപ്പോൾ അസിൻ്റെ കട സ്റ്റാർട്ട് ചെയ്ത്. ഏ അസിൻ്റെ കട സ്റ്റാർട്ട് ചെയ്തു. ഫുള്ള് ഇനി ഇവിടെ കസാര, ഇവിടെ ഡോർ കൂടി അടച്ചാൽ ഇവിടെ ഫുള്ള് പോലെ കസാരയും കാര്യങ്ങളും. പിന്നെ ഇനി അസിൻ്റെ ലോകാണ്. നമ്മൾ പോവാണ്. ഇനി അതുപോലെ അതുപോലെ പാടായി. ഷോപ്പ് അടച്ചിട്ടോ. ഇവിടെയൊക്കെ ടേബിള് കാര്യങ്ങളൊക്കെ വരും. അത് വീട്ടിൽ പോണതിന് മുമ്പേ നന്ദിനിയിലൊന്ന് പോകണം. നന്ദിനീൻ്റെ പാൽപ്പൊടി വാങ്ങണം. നല്ല പാൽപ്പൊടി കേട്ടോ, വില കുറവുണ്ട്. നന്ദിനി നമ്മളെ കാളിയ റോഡ് തന്നെയാണ്. കയറൊന്നും അടച്ചിട്ടില്ല. രാവിലെ അവിടെ പാൽപ്പൊടി വാങ്ങിയിട്ട് പോവാം. നന്ദിനിൻ്റെ പ്യൂർ വെജിറ്റേറിയൻ ഹോട്ടലാട്ടോ. ഉച്ചക്ക് ഊണും കാര്യങ്ങളുണ്ട്. അല്ലാത്തപ്പോൾ ദോശ, മസാല ദോശ എല്ലാ ഐറ്റംസും കിട്ടും. ആ ആ അല്ല, ഷുഗർ ഫ്രീ ഉണ്ട്. സാധാ ഷുഗർ ഉള്ള മതി. അതിൻ്റെ കിലോ കിലോൻ്റെ അവിടെ സ്റ്റോക്ക് കഴിഞ്ഞാണ്. നമുക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ നോക്കാം. തൽക്കാലം പാല് വാങ്ങി. കോയിൻ്റെ കുട്ടികളെ കൊണ്ടുവരണ വണ്ടി തോന്നണം, ഭയങ്കര സ്മെല്ല്. അപ്പൊ കുറച്ച് വീട്ടിൽ പോയിട്ട് കാണട്ടോ. ഇനി വേറെ പരിപാടിയൊന്നുമില്ല, നേരെ നാട്ടിലേക്ക്. മഴ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. അത് കൊള്ളിന് മുമ്പ് വീട്ടിൽ പോകാൻ നോക്കട്ടെ. നമുക്ക് സലാഡ് ഉണ്ടാക്കാനുള്ള ലെറ്റ്യൂസ് മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ അതിനൊരു കുക്കുംബറും ക്യാരറ്റും വാങ്ങണം. ഇവിടെ ഇവിടെ ക്യാരറ്റ് വാങ്ങിയിട്ട് പോവാം. കുക്കുംബർ പിന്നെ ക്യാരറ്റ് അത് രണ്ടും വാങ്ങിയിട്ട് പോവാം. നമ്മുടെ നാട്ടിലെത്തിട്ടോ, വീട്ടിലെത്താനായി. മഴയൊന്നുമില്ല, നല്ല ക്ലൈമറ്റ്. പക്ഷെ മഴയൊക്കെ പെയ്ത് പെയ്ത് നമ്മുടെ ഫ്രണ്ടിൽ ചപ്പിളി പിളി. ആ കേക്ക് ഇപ്പൊ എത്ര ഉള്ളൂ? അസ്സലാമലൈക്കും. നിങ്ങളിപ്പോ എത്ര ഉള്ളൂ? എന്തേ ഇവിടെ ചപ്പിളി പരുവായിക്കണം. അപ്പോൾ കയറുമ്പോൾ ശ്രദ്ധിച്ച് കയറണം, അല്ലെങ്കിൽ പൂന്തും. അയ്യോ, ട്യൂബല്ലത്. കുട്ടികളെ കൊണ്ടുവന്നിട്ടേക്ക. അപ്പൊ എന്തായാലും നമ്മുടെ അക്കിയാക്ക് ഇപ്പൊ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടോ, ഹാക്സ് വ്ളോഗ്. നിങ്ങളെ യൂട്യൂബ് ചാനലിന്റെ പേരെന്തേന്? ഹാക്സ് വ്ളോഗ് അല്ലേ? ഹാക്സ് വ്ളോഗ്. ആ അതെ, കുട്ടികളൊക്കെ ഡെയിലി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത് ഇന്നിട്ട് ഡെയിലി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത് വീട്ടിലെത്തിട്ടോ. നമുക്ക് അസ്സലാമലൈക്കും. സാവി ഇവിടെ തൂക്കിട്ടോ. സാവിക്കട അവിടെ ഉണ്ട്. അക്കിയാക്കുവിന്റെ സ്റ്റുഡിയോ സ്റ്റുഡിയോ അല്ലേ? അത് ഡെയിലി വ്ളോഗാണ്. ഫോണിന്റെ ചാർജ് കമ്മിയാണ്, ചാർജ് ഇടണം. എന്താടാ അതൊക്കെ?
അതോ അത് ഇത് അതിന്റെ ബാക്കിൽ എ ബി സി ഡി അമ്മ ചെയ്ത് വെച്ചിന്.
എ ബി സി മൈലാഞ്ചി ഇട്ട്, ആ മൈലാഞ്ചി ഇട്ടിച്ച്.
ഉമ്മാനോട് ഉമ്മാനോട് ചോദിച്ചാൽ മതി.
അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് കുളിച്ചിട്ട് വരാം കേട്ടോ. ഫോണിൽ ചാർജില്ല, ചാർജ് ചെയ്യും വേണം. നല്ല വിശക്കുണ്ട്, പക്ഷെ ഇത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാം. ലോക്കഡ്. മുട്ടിയെ തുറക്കേണ്ടതായിരുന്നു, പക്ഷെ തുറക്കാൻ ആളിവിടെ ഇല്ല. യെസ്, വൈഫ് വൈഫ് ഹൗസിലാണ്. അതുകൊണ്ട് നമ്മൾ തന്നെ തുറന്ന് കയറി. അപ്പം വേഗം പോയി ഒന്ന് കുളിച്ച് ഫ്രഷ് ആട്ടോ. ഫോൺ ചാർജിനിട്ടിട്ട് ബാക്കി നമുക്ക് വന്നിട്ട് കാണാം. നമ്മുടെ സാലഡ് ഉണ്ടാക്കുന്ന റെസിപ്പി കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ, ആ ഒന്ന് ഫ്രഷ് ആയിക്കണം. ഇനി ലെവലാക്കി മെനക്കാക്കി എടുക്കണം. നമ്മൾ കുളി കഴിഞ്ഞ ഉടനെ ചെയ്യണ ഒരു ചെറിയ പരിപാടിയുണ്ട്, നീരിറക്കം എടുക്കാക്കാൻ. കുളി കഴിഞ്ഞ ഉടനെ രാസനാദിപ്പൊടി തരുമ്പോൾ അത് എപ്പോഴും രാവിലെ ആണെങ്കിൽ രാത്രി ആണെങ്കിലൊക്കെ കുളി നമ്മൾ നമ്മൾ രാസനാദിപ്പൊടി മുഖത്താൽ തിരുമ്മി കൊടുക്കും, അല്ലെങ്കിൽ നീരിറങ്ങും നല്ല ഉറപ്പാണ്. അത് തേച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പേടി പേടിക്കണ്ട. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞിട്ട് ഇനി നിസ്കരിക്കാനുണ്ട് കേട്ടോ. പക്ഷേ അത് കടയിൽ നിന്ന് ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ നിസ്കരിച്ചിട്ട് വേണം താഴത്ത് പോയിട്ട് വേണം നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ. ഞാൻ അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് വിശക്കാന്നുണ്ടെങ്കിൽ തിന്നാനേ നല്ല ഷുഗർ ഫ്രീൻ്റെ സീറോ മൈദ സീറോ ഷുഗറിൽ ബിസ്ക്കറ്റ് ഉണ്ട്, അത് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ വാങ്ങി വെച്ചതാണ്. ഓക്കെ, നിസ്കരിച്ചിട്ട് വേണം. അപ്പോൾ നമുക്ക് കിച്ചൺ ഡ്യൂട്ടി തുടങ്ങാം. ഒരു കുക്കുമ്പറും കുറച്ച് ക്യാരറ്റും വാങ്ങിക്കണം കേട്ടോ. മൊത്തത്തിൽ ഇപ്പോൾ എടുക്കാനുള്ളതല്ല, ടൈമില്ല. എന്തായാലും ഒരു ചെറിയ പീസ് ക്യാരറ്റും ഇതിൻ്റെ ഒരു ചെറിയ കഷ്ണം കുക്കുമ്പറും മുറിച്ചെടുത്തിട്ട് കട്ട് ചെയ്ത് വെക്കാം, പീൽ ചെയ്ത് വെക്കാം. സ്വീറ്റ് കോണ് കൊണ്ടുവന്നതിന് അത് പുഴുങ്ങി വെക്കാൻ പറയുമ്പോൾ പുഴുങ്ങി വെച്ചോണം. ഇത് മുഴുവൻ കഴിക്കാനുള്ള കേട്ടോ, ഇതൊരു പീസ് ഇപ്പോൾ കഴിക്കുള്ളൂ
മുഴുവനൊന്നും വേണ്ട കേട്ടോ, നമുക്ക് മുറിക്കാം. എന്താ ക്യാരറ്റ്? അനുസരണമില്ല. കയ്യിലൊക്കെ കണ്ടോ, ഒരു അനുസരണമില്ലാത്ത ക്യാരറ്റ് കയ്യിൽ ചാടിക്കൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകണം പോലെ.
കേട്ടോ. നമ്മൾ അതിലേക്ക് കുറച്ച് സ്വീറ്റ് കോൺ ചേർത്തിട്ടുണ്ട്. ക്യാരറ്റ്, കുക്കുമ്പർ, സ്വീറ്റ് കോണിന് ഉപ്പും കുരുമുളക് കൂടി ഇട്ടാൽ സംഭവം റെഡിയായി. ഭയങ്കര പരിപാടി കേട്ടോ, ഞാൻ പ്രതീക്ഷിച്ചില്ല.
കളിക്കില്ല കളിക്കില്ല.
എന്ത് സംഭവം?
തിന്നത് ചക്കപാളി.
പെട്ടെന്നൊരു പഞ്ചഗുസ്തിപ്പടി.
ആർക്കേലും ഇനി ബക്കറ്റ് വേണമെങ്കിൽ പറഞ്ഞാ മതിട്ടോ. അല്ലെങ്കിൽ ഇവിടെ
കൊറേ കൊറേ നേരം തുടങ്ങിയിട്ട്? ഏ കൊറേ നേരം തുടങ്ങിയിട്ട്?
അല്ലെങ്കിൽ കളി മാറ്റി ബാത്റൂമൊക്കെ
ചെയ്തപ്പോ എല്ലാരും കൂടി.
ഇവിടെ ഇരിക്കല്ലേ?
രാവിലെ തിന്നത് ചക്കക്കുരു, വൈകിട്ട് വിട്ടത് ചക്കപാളി.
ആ ഒരു രൂപ എടുത്തോളൂ. കേക്കോ കേക്കോ, നെക്സ്റ്റ് ഒരു രൂപ എടുത്തോളൂ. ആ ആ.
ഇക്കിളിയാകണോ ഇക്കിളിയാകണോ? ഇക്കിളി ഇക്കിളി.
അവസാനം നിങ്ങൾ കണ്ടോ നീച്ചു പോയി, ഞങ്ങൾ വെറുതെ ഓട്ടമാരാവും.
പൊന്തുണ്ട്.
കരച്ചില്ല കരച്ചില്ല. ഇത് പൊട്ട പൊട്ടത് കേട്ടോ, അയിമക്ക് ദമ്മ കൊടുക്കരുത്, അത് പൊട്ടാൻ നോക്കരുത്. ആ, ഓടി, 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 ഓടി. നിങ്ങളത് ജയിച്ചിട്ടില്ലെങ്കിൽ മോശം കേട്ടോ. ജയിച്ചോണ്ട് നന്നായി, ജയിച്ചോണ്ട് നന്നായി, അല്ലെങ്കിൽ മോശം.
പണ്ടത്തെ പണ്ട്
ഏയ് ഞാൻ ഞാനില്ല ഞാനില്ല ഇല്ല, ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല.
പണ്ട് പണ്ട്
ചൂടെ വലത്തേ കൈ തോറ്റ വലത്തേ കൈ തോറ്റപ്പോ ഞാൻ ഇടത്തേ കൈ വേറെ എൻ്റെ മുകളിലൊക്കെ.
ഇല്ല,
നാളെ
അല്ല, നിങ്ങളല്ലേ വാ വർക്കൗട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിന്?
ഞാൻ തേനല്ലേ, ഞാൻ തേന കേട്ടോ.
ഏ വർക്കൗട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞില്ല?
വലതേ കയ്യിൽ തോറ്റ് ഇടതേ കയ്യിൽ അതിന്റെ വാശി കളിക്കുന്ന
ഓരോത്തി ഓരോത്തി.
ഒരു ഭാഗത്ത് റഷ്യെങ്കിൽ മറ്റു ഭാഗത്ത്
ആ
ഇവിടെ
മുഖൊക്കെ ചോത്ത്.
രണ്ട്.
ആ ജയിച്ച കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ? അത് കഴിഞ്ഞ്. അവിടെ വാശിയേറിയ പഞ്ചഗുസ്തിയായിരുന്നു. അക്കിയാക്കുന്നെ ജയിച്ചു. ഞാനിവിടെ സലാഡിൻ്റെ ഒപ്പം കുറച്ചൊരു ബീഫ് സാധാ സ്റ്റീം ചെയ്തുകൊണ്ട് വെച്ചേക്കണം, അതും കൂട്ടിയിട്ട് കഴിക്കാം. നോർമലായിട്ട് കുറച്ച് ബീഫ് ഒന്ന് സ്റ്റീം ചെയ്യാൻ വെച്ചേക്കണം, അത് റേറ്റ് രണ്ടും കൂട്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഗെയിമൊന്നും കളിക്കണില്ലേ? ഞാൻ വരാം. നിർത്തിയോ?
പോത്തിന്റെ വെല്ലാരി പോത്തുകാലി.
എല്ലാവരും
അത് പോ പോ പോത്തിനെ വലിച്ചണ മാതിരി കയറി പഞ്ചഗുസ്തി വലിച്ചാൽ നിൽക്കണ്ട.
നേരെ മൂപ്പിച്ചല്ലോ, കയ്യൊക്കെ പൊളി.
പോത്തിനെ വലിക്കുന്ന ഞാനുണ്ട് ഞാനുണ്ട്.
എന്തോ എന്നെ വിളിച്ചോ? ഞാൻ അതാ വരുന്നു.
തിരിച്ചാൻ പാടില്ല.
എടാ നിങ്ങളെ നിങ്ങളെ തരത്തിലൊപ്പം കളിക്ക്.
വല്ല മുടി വല്ല മുടി വല്ല മുടി.
ഈ ഈ ഓനും മത്സരിക്കാം, അല്ലാതെ അക്കിയാമന്റെ ഒപ്പം മത്സരിക്കുന്ന കാര്യം. ആ അതല്ലേ, അതൊരടി അതൊരടി കേക്കോ.
വിട്ടുകൊടുക്കല്ലോ.
പുറം തട്ടിയാണ്ട് അയ്യോ.
ഓൻ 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 വർത്താനം പറയാ. അക്കിയാമോടെ എക്സ്പ്രഷൻ ഇട്ടുണ്ട് വിട്ടുകൊടുക്ക്. ഓൻ പുറത്ത് നോക്കി വർത്താനം പറ.
അറിയാവില്ല.
ഇതിനൊരു അവസാനല്ലല്ലേ.
അവസാനം വീഡിയോ ഫോട്ടോഗ്രാഫർ റംഷീദ്.
ഏ ഏ ഞാനല്ലേ
ഞാൻ ചെല്ലേ, ഞാൻ അടുത്തതാ.
പക്ഷെ ഇല്ലാത്തോണ്ട് പൊട്ടി.
ഞാൻ കളി
റെസിപ്പി നല്ല സ്ട്രോങ് ആണ് കേട്ടോ.
അയ്യോ.
അത് കേട്ടെ ഇത്.
എത്ര വെച്ചാ അഞ്ച് ആക്കുവോ?
ആ ഇല്ല ഇല്ല ഇല്ല, അതൊന്നും അങ്ങനെ വെച്ചാൽ പിന്നെ ഒരിക്കലും പോവില്ല. അങ്ങനെ നമ്മളിവിടെ ഫിക്സ്ഡ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് അവിടെ സ്റ്റോ ആവും.
എങ്ങനെ?
അക്കിയാക്ക് അങ്ങനെ വെച്ച് കൊടുത്താലേ പിന്നെ നമുക്ക് താത്താൻ കഴിയൂല.
ഞാനടക്കാൻ പറയേണ്ടി വരും.
അങ്ങനെ അക്കിയാക്ക് ഓൾറെഡി ആ സ്ഥലത്തേക്ക് ഫിക്സ് ആക്കി വെച്ച് കൊടുത്തു.
ആ
ഹലോ ഗൈസ്, നമ്മള്
അക്കിയാക്കുനെ അവിടെ സെറ്റാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ പുടുത്തം വിട്ട് പോരും.
ആ അങ്ങോട്ട് ആവില്ല കേട്ടോ, ഇങ്ങോട്ട് ആവില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ദമ്മുണ്ട് ദമ്മുണ്ട്.
ഇതെന്താ ഇങ്ങനെ ഇങ്ങോട്ട്?
ഇടാണെങ്കിൽ
വേണ്ട, മൂപ്പിച്ചല്ലേ ഓനെ ഓന്റെ
ഗണ്ടാഗിരി.
കൈ കൈയോടിട്ടോ, മതി മതി.
സൗണ്ട്.
ഒരു മുപ്പിച്ച. ആ
ആ അത് കൊടുത്തല്ലോ, അത് കൊടുത്തല്ലോ.
ഇതാണ് ശരിക്കും ചേരുമ്പടി ചേർക്കുമ്പോ ഇങ്ങനെ കളിക്കണം.
അത് അവ ഞാൻ ചുമ്മാ പിടിച്ചോണ്ട്.
അത് കുഴപ്പമില്ല. അവിടെ അവിടെ കൂടെ ഇങ്ങനെ പിടിക്കുക, അല്ലെ ബാക്കി കെട്ടാ. രണ്ടാളും ഒന്നെങ്കിൽ രണ്ടാളും ഒരേപോലെ ചെയ്യണം.
ലോസ്.
സോണിയുണ്ടല്ലോ അപ്പൊ.
ഞാനും.
നീ സോണിയമായി എങ്കിൽ സോണിയമായി പിടിക്കട്ടെ.
ഇക്ക് തൊണ്ട് തൊണ്ട് ഇതുണ്ട് ഇതുണ്ട്. ലോസ് നിക്ക് നിക്ക്.
സോണിയ പോന്നോട്ടെ നിന്നോട്ടെ.
ലോസ്.
ഓനെ വലുതായിട്ട് ഒലിപ്പിക്കണം എന്നൊക്കെ ഉണ്ട്.
ഐ അങ്ങനെ
എനിക്ക് ആദ്യം തൊണ്ട.
ഞാൻ വലുതായി നടന്നു.
അക്കിയാക്കിനെ വലുതായിട്ട് തോൽപ്പിക്കണം. അക്കിയാക്കും വലുതാവില്ല. അപ്പൊ പോട്ടെ, ഇജ് വലുത്ര വല്ലല്ലോ, അക്കിയാക്കും ഒപ്പം
ലോ ലോ.
ഞാൻ വലുതാണല്ലേ?
വലുതാണില്ലേ? വലുതായിട്ട്
അല്ല,
ആ അപ്പ് അപ്പ് അപ്പി അപ്പി അപ്പ് അപ്പ് അപ്പി അപ്പി.
ആ, ഇവനെ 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 അമീർ ഇവനെ. ആക്ക് അങ്ങോട്ടേക്ക് കൈ അങ്ങോട്ട്.
മസില് ആയി കോഴി മുട്ട പൊങ്ങിയച്ചേ.
ആ ആ, ആ,
രാവിലെ.
മതിയങ്ങന്മാരെ നിർത്തി അവിടെ ഗെയിം കളിച്ചാൻ വിളിക്കണം. അങ്ങനെ
റംസി വേഴ്സസ് അടിയൻ.
ഏയ് ഇവര് പറ്റില്ല, ഇവര് പറ്റില്ല.
അടുത്തതായി നൂറ്റി മൂന്ന് കിലോ ഉള്ള
ഫ്ലാഷ് വേണ്ടല്ലോ.
രണ്ടിട്ട്.
അടുത്തതായി ബിഗ് ഷോ വേഴ്സസ് ബ്രോക്ക് ലൈൻ.
പവർ വരും.
ലെഫറിയാണ്, ലെഫറിയാണ്. ബിഗ് ഷോയുടെ തുടങ്ങില്ലേ തുടങ്ങില്ലേ തുടങ്ങി തുടങ്ങി.
പി എം ആർ സൗണ്ട് ഇറക്കി. ഇതാ ഒരു വീട് എടുക്കണ്ടേ?
ആ
ബോക്സിങ് ബോക്സിങ്ങിന് പോയിക്കാണ്ടേ ഇങ്ങനെ മറി തിരിഞ്ഞു നോക്കുമ്പോ
ആ ഓക്കെ ഓക്കെ.
കൈ ബാക്ക്
ജയിച്ചില്ലെങ്കിൽ
നൂറ്റി മൂന്ന്
കെട്ടിക്കോ.
മസിലെങ്ങനെ കൊണ്ടോട്ടെ.
നൂറ്റി മൂന്ന് കിലോയും നൂറ്റി നാല് കിലോയും. ലൂസ്
ഇത്
മനുഷ്യരെ മനുഷ്യ വല്യനെ
ലൂസാക്ക് ലൂസാക്ക് ലൂസ്.
തുടക്കുന്നതിന് ബാക്കിലാ. അത് അതെന്ത് ഇത് പഴംപൊരി ഇല്ല ലൂസാക്കാൻ.
ഒരു കിലോ കൂടി. ലൂസ് ടൈറ്റ് ടൈറ്റ് ടൈറ്റ്
എടേ എടേ ഏ ഇല്ല ഇല്ല ഇല്ല, ഞാൻ തുടക്കുന്നതിന് പോയി.
നാളെ
ഞാൻ ലെഫറി കേട്ടോ.
നടക്കൂല, ഞാൻ തുടക്കാൻ തന്നെ പോയി. എനിക്ക് പുടുത്തം വിട്ടു.
നിങ്ങളിത് കാണുന്നില്ലേ? ഇവിടെ പൊരിഞ്ചാതി മത്സരം നടക്കുമ്പോൾ
എന്റെ മസിൽ പൊന്തണില്ല.
ഞാൻ
വീഡിയോ വീഡിയോയിൽ മുന്തിച്ചണം.
രണ്ടുപേരും കടുംജാതി മത്സരം നടത്തുമ്പോൾ
മസിൽ പൊന്താതെ തന്നെ അക്കിയാ കൊണ്ട് ഒരു പവർ നോക്കൂ.
ഇത് ഇതിന്റെ വ്ളോഗാണ്, ഞാൻ ജയിച്ചോട്ടെ.
ഇത് എന്റെ ടയറാ.
വ്ളോഗ് റംസിയുടേതാണ്.
നിങ്ങളെ നിങ്ങളെ വ്ളോഗിൽ ഇങ്ങനെ വെച്ചതാ.
അപ്പോൾ ജയിക്കേണ്ടത് ഞാനാണ്. ഓ.
ഒരാവശ്യമില്ലാതെ അക്കിയാവിനൊപ്പം പിടിച്ചാൻ പോയി. അക്കിയാക്ക് വിട്ടെന്നോണ്ട് ചേച്ചി കൈയൊക്കെ കുഴഞ്ഞ്. ഇത് റെഡി കേട്ടോ. അപ്പോൾ ഇത്രയ്ക്ക് സിമ്പിളാട്ടോ നമ്മളെ രാത്രിത്തെ ഡിന്നർ. അതാണ് ഡേറ്റിൻ്റെ മെയിൻ. കുറച്ച് മീറ്റ് ഉണ്ട്, ബാക്കി ഫുള്ള് സാലഡുകളാണ്, റൈസ് ഇല്ല. അപ്പോൾ ഇത് കഴിച്ചിട്ട് അവിടെ ഒരു ഗെയിം കളിക്കുന്നുണ്ട്, പേപ്പറിലെന്തോ ഗെയിമൊക്കെ എഴുതി കളിക്കുന്നുണ്ട്. നമുക്കിത് കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ പോയി കൂടാട്ടോ. അവിടെ ആൺ
പഴം പച്ചക്കറി കിട്ടിയിട്ടില്ല.
അത് നിങ്ങൾക്കും കിട്ടാത്തത്.
പെൺ പേർ സിനിമ സ്ഥലം താരം.
നിങ്ങൾക്ക് മഴ പെയ്തിനാലേ പോയില്ലപ്പോ.
എ എ എ ഏ ഉള്ളി കഴിഞ്ഞ കഴിഞ്ഞ
ആ, പഴം പച്ചക്കറി.
കുട്ടികളെ നമ്മൾ ലാസ്റ്റാണ് കൂടെ കേട്ടോ.
അമീർ.
എമീറാ എമീർ.
അപ്പം ഇനി ഒറ്റ കളിക്ക് മാത്രമേ നമ്മളുണ്ടാവുള്ളൂ.
ചില അമീർ എന്നുള്ളതേ
ഓൺ പെൺ പിന്നെന്തിനു മൃഗം
ഞാൻ എമി. എമി.
ആ, ആ, ഒപ്പിടിച്ചേച്ചി?
സിനിമ. ആ
കറക്റ്റ് കോപ്പി അടിച്ചേക്കാ. എന്നാലിപ്പോ എങ്ങനെ?
അതന്നല്ലേ ആൺ പെൺ മൃഗം സിനിമ സ്ഥലം സാധനം അല്ലുള്ളൂ.
ആ ഇത് തുടങ്ങി.
ഏ, ഒരു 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 ഞങ്ങള് ഞങ്ങൾക്ക് ഞങ്ങൾ ഒരു കളിക്കുന്നുണ്ട്.
ലൈവാണോ ലൈവാണോ?
അതുള്ളൂ. സാധനം ആ സാധനത്തില് പഴം പച്ചക്കറിയൊക്കെ പറ്റൂലേ?
പെണ്ണ് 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 പെണ്ണ്.
പെണ്ണ്.
എലിസ.
ഏ?
എലിസ.
ഞാനും എലീസ. എന്റെ നീട്ടുണ്ട് ഇല്ല.
എലിസ.
അടുത്ത സ്ഥലം ഞാൻ എന്താ പറയാ, നിങ്ങൾ എല്ലാരും പറഞ്ഞില്ലേ റാ.
തായോ?
നാളെ സുബൈക്ക്
വെച്ചിട്ട് മൃഗമൊക്കെ ഉണ്ടോ?
റാ വെച്ചിട്ട് മൃഗമുണ്ടോന്ന് അറിയില്ല.
ഇംഗ്ലീഷ് ചെയ്തിട്ടുണ്ടോ?
റാ വെച്ചിട്ട് എഴുതി.
അത് കഴിഞ്ഞിട്ട് പണിയുണ്ട് കേട്ടോ.
റാ വെച്ചിട്ട് നമുക്കിവിടെ സി കേട്ടോ.
മറ്റേ പൊറുക്കാൻ പ്ലാസ്റ്റിക് പൊറുക്കാൻ.
പേര്
ഏതാ അക്ഷരം?
രാവണ്ടേ ഓലെ കയറിട്ടാ അവരെ.
റാണോ റാ?
ഞാൻ ഇത് ഞാൻ ഇത്
എന്താണ് എഴുതുന്നത്?
അക്ഷരം പറഞ്ഞോ?
റായാണോ?
ആ, നിങ്ങളൊന്നുമില്ല ഞങ്ങൾ എനിക്ക് കിട്ടുന്നില്ലല്ലോ. കഴിഞ്ഞിട്ടോ കഴിഞ്ഞിട്ടോ അങ്ങനെ ഒരു വിധം ഒപ്പിച്ച് കൂട്ടിക്കണ്. കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ? ഇത് കഴിഞ്ഞോ? ഇത് തട്ടടണ്ട അന്നല്ലേ ഞാൻ ഇനി എടുക്കണേ.
റാംബോ.
റംസി ആരും എഴുതിയിട്ടില്ലല്ലോ. എഴുതിയോ? അപ്പൊ അഞ്ചല്ലേ ഉള്ളൂ. റ- റംസി ഓൻ റംസി എഴുതി. എന്താ പറയുക, എനിക്ക് എന്റെ പേര് കൂടെ എങ്ങനെ? അതിലാണ് ഓട്ടം അവന്റെ മാർക്ക് കൂടി കളഞ്ഞേക്ക.
ഓട്ടം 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 നല്ല പൂലോ ഓട്ടം. ഓർക്ക് റെസ്പി എഴുതിയാ ഓർക്ക് കിട്ടിയില്ല പത്ത് പേർക്ക്. റിൻസ റിൻസ അല്ലേ എഴുതിക്കണം? ആ അത് റിൻസ.
ആ മറ്റേ മറ്റേ ആ അതന്നെ മറ്റേ വേറെ
റേവൺ. ഞാൻ റിനോസർ റൈനോസർ റൈനോസർ ആണ്. അത് കുഴപ്പമില്ല. റൈനോസർ റൈനോസർ
ഡൈനോസർ. നമ്മൾ ഡൈനോസർ ഡൈനോസർ അത് റിനോസർ റൈനോസർ വേറെ അല്ല.
ഡൈനോസർ അല്ല, റിനോസർ ഡൈനോ ഇതാണ്.
ഞാൻ
അത് കാണണ്ടേ അവിടെ റെക്കോർഡിങ്ങിലാ ചാർജ് ചെയ്യാനൊക്കെ. ഞാൻ അടുത്ത cinema cinema cinema.
Roja Roja.
Romans.
Ramji Rao speaking.
Run baby run, run run baby run ആണ്. ഏ റൺ അല്ല, റൺ ബേബി റൺ.
അപ്പോൾ ഇനി സ്ഥലം സ്ഥലം സ്ഥലം
റായ് റായ്പൂർ. റായ് ഏ മൃഗം ഇത് റിനോസർ.
സ്ഥലം റായ്- റായ്പൂർ. ഓക്കെ, പറയൂ. ആ, റുമാൽ. ഏ, ഞാൻ- ഞാൻ- ഞാൻ റു- റുമാൽ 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 ഉറുമാൻ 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 അല്ലേ? ഉറുമാൻ മറ്റേ ഇത് ചെറിയ ചെറിയ ഉറുമാൻ അങ്ങനെ അഞ്ചല്ലോ. അപ്പം ഇവിടെ അഞ്ച് പത്ത് പത്ത് ഇരുപത് നാൽപ്പതും.
ഞാൻ റവ വിചാരിച്ചു ആദ്യം.
അമ്പത് കേട്ടോ. കഴിഞ്ഞിട്ടോ പരിപാടി? ആരാ ജയിച്ചെന്ന് എന്നോട് പറയട്ടെ ലാസ്റ്റ്. ഞാൻ കിടക്കാൻ പോവാണ്. ഇവിടെ ജ്യൂസ് കൂടെ കൊടുക്കാം. നിങ്ങൾ സ്കോറൊക്കെ നോക്കിയിട്ട് പറയും. ഞാൻ പോട്ടെ. ഞാനാകെ രണ്ട് കളി കളിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ജയിക്കുള്ളൂ. നമുക്ക് വേഗം കിടക്കാൻ. രാവിലെ എണീച്ചിട്ട് കുറേ വർക്കൗട്ടൊക്കെ ചെയ്യണം. ഓക്കെ, ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് കേട്ടോ. അവകാഡോ ഉണ്ട്, ഒരുപാട് ഡേറ്റ്സ്, മധുരത്തിന് ഡേറ്റ്സും ഉള്ള കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി രാവിലെ കാണാം.